ഇന്ത്യൻ മാർക്കറ്റ് ഒരു കറക്ഷൻ ഫേസിലൂടെ കടന്നു പോവുകയാണ്. നിഫ്റ്റി ഓൾ ടൈം ഹൈ ആയ 25,600-ൽ നിന്നും 24,500-ലേക്ക് ഏകദേശം 1100 പോയിന്റ് ഇടിഞ്ഞപ്പോൾ ബാങ്ക് നിഫ്റ്റി 3000 പോയിന്റോളം കറക്റ്റ് ആവുകയും ചെയ്തു. ഈ അവസരത്തിൽ ലോങ് ടൈമിലേക്ക് പരിഗണിക്കാവുന്നതും 30 മുതൽ 40 ശതമാനത്തോളം റിട്ടേൺ തരാൻ ശേഷിയുള്ളതുമായ ചില ഫണ്ടമെന്റലി മികച്ച സ്റ്റോക്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനികൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. കൂടാതെ കമ്പനികളിൽ പ്രൊമോട്ടർ ഹോൾഡിംഗും മികച്ചതാണ്. സ്റ്റോക്കുകൾ പലതും ടെക്നിക്കലി വീക്കാണ്. അതേസമയം ഫണ്ടമെന്റലി മികച്ചതും മികച്ച ബിസിനസ് മോഡൽ ഉള്ളതുമായ കമ്പനികളാണ്. വരും സമയങ്ങളിൽ മാർക്കറ്റ് റിക്കവർ ആവുകയും കമ്പനികൾ മികച്ച ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിടുകയും ചെയ്യുമ്പോൾ സ്റ്റോക്കുകൾ 30 മുതൽ 40 ശതമാനത്തോളം റിട്ടേൺ തരാനും സാധ്യതയുണ്ട്. ഓൾ ടൈം ഹൈയിൽ നിന്ന് 30 ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭ്യമാകുന്നതും കറക്ഷൻ ഫേസിൽ അക്കുമുലേറ്റ് ചെയ്യാവുന്നതും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ളതുമായ സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തെ സ്റ്റോക്ക് BSE. BSE കഴിഞ്ഞ ദിവസവും 3% ഇടിഞ്ഞ് 2000 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 3000 രൂപയിൽ നിന്നും ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന സ്റ്റോക്കാണ് BSE. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് സ്റ്റോക്ക് 13 ശതമാനത്തോളം കറക്റ്റ് ആവുകയും ചെയ്തു. സ്റ്റോക്കിൽ വന്നിരിക്കുന്ന correction news based and technical based ആയിട്ടുള്ള കറക്ഷനാണ്. ഫണ്ടമെന്റൽസ് ഇപ്പോഴും മികച്ചതാണ്. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ സെയിൽസ് 847 കോടിയിൽ നിന്നും 988 കോടിയിലേക്ക് ഉയർത്താനും ഓപ്പറേറ്റിംഗ് മാർജിൻ 57 ശതമാനത്തിൽ നിന്നും 65 ശതമാനത്തിലേക്ക് മെച്ചപ്പെടുത്താനും നെറ്റ് പ്രോഫിറ്റ് 494 കോടിയിൽ നിന്നും 538 കോടിയിലേക്ക് ഉയർത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 10 വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 19%, 5 വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 40 ശതമാനവുമാണ്. കോമ്പൗണ്ടഡ് പ്രോഫിറ്റ് ഗ്രോത്ത് 65 ശതമാനവും ROE 18 ശതമാനത്തിനടുത്തും. BSE എന്ന സ്റ്റോക്കിന് 2000 എന്ന റേഞ്ചിനടുത്ത് സപ്പോർട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്. കഴിഞ്ഞ ആഴ്ച സ്റ്റോക്കിൽ കറക്ഷൻ കാണാൻ സാധിച്ചു. കഴിഞ്ഞ 3 ട്രേഡിംഗ് സെഷനായി തുടർച്ചയായി സ്റ്റോക്ക് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സെബി വീക്കിലി എക്സ്പയർ നിർത്താനുള്ള വശങ്ങൾ ആലോചിക്കുന്നു എന്ന രീതിയിലുള്ള അപ്ഡേറ്റ് വന്നതിന് ശേഷമാണ് BSE എന്ന സ്റ്റോക്കിൽ കറക്ഷൻ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. 2000 പ്രധാനപ്പെട്ട സൈക്കോളജിക്കൽ സപ്പോർട്ട്. 2000 എന്ന സപ്പോർട്ട് ഇടിഞ്ഞാൽ 1780-നടുത്ത് സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കും. ഈ രണ്ട് റേഞ്ചിനെയും നമ്മൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൂടാതെ സ്റ്റോക്ക് ഇപ്പോഴും ബിയറിഷ് ഫേസിലാണ്. അതുകൊണ്ട് സ്റ്റാഗേർഡ് മാനറിൽ അക്കുമുലേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം BSE എന്ന സ്റ്റോക്കിനെ പരിഗണിക്കേണ്ടതുള്ളൂ. രണ്ടാമത്തേത് വരുൺ ബിവറേജ് ലിമിറ്റഡ്. വരുൺ ബിവറേജ് ലിമിറ്റഡും ടെക്നിക്കലി വീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ബിസിനസ് മോഡൽ മികച്ചതാണ്, ഫണ്ടമെന്റൽസ് മികച്ചതാണ്. ഇപ്രാവശ്യം സമ്മർ സീസൺ പ്രതീക്ഷിച്ചത്ര ദൈർഘ്യമില്ലാത്തതുകൊണ്ട് വരുൺ ബിവറേജ് ലിമിറ്റഡിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ പെർഫോമൻസ് അല്പം മോശമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് 2 ശതമാനത്തോളം ഇടിഞ്ഞ് 485 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു.
52 week high 668, 52 week low 419. Technically വീക്കായ സ്റ്റോക്കാണ്. 490-ന് താഴെ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം വീക്ക്നെസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ നിന്നും 465, 450 തുടങ്ങിയ റേഞ്ചുകളിലേക്ക് സ്റ്റോക്ക് ഇടിഞ്ഞേക്കാം. 465, 470 തുടങ്ങിയ റേഞ്ചുകൾ സ്റ്റോക്കിൻ്റെ ഒരു സപ്പോർട്ടായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. 525 ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കും. 537-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ സ്റ്റോക്കിൽ ട്രെൻഡ് റിവേഴ്സൽ വന്നു എന്ന് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. സ്റ്റാഗേർഡ് മാനറിൽ ഡിസ്കൗണ്ടിൽ അക്കുമുലേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 465, 470 പോലുള്ള റേഞ്ച് വരുൺ ബിവറേജ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ പരിഗണിക്കാവുന്നതാണ്. ടെക്നിക്കൽ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും സ്റ്റോക്കിൽ വീക്ക്നെസ് പ്രകടമാണ്. 470-നടുത്തുള്ള സ്ട്രോങ് സപ്പോർട്ടാണ് കാണുന്നത്. മൂന്നാമത്തെ സ്റ്റോക്ക് കേഫിൻ ടെക്നോളജി. കേഫിൻ ടെക്നോളജി IPOകളുടെയും മ്യൂച്വൽ ഫണ്ടുകളുടെയും രജിസ്ട്രാറായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. IPOകളൊന്നും മാർക്കറ്റ് അത്ര മികച്ചതല്ലാത്തതുകൊണ്ട് IPOകൾക്കൊന്നും അത്ര മികച്ച രീതിയിലുള്ള റെസ്പോൺസ് ലഭിക്കുന്നില്ല. ഇത് കേഫിൻ ടെക്നോളജി എന്ന സ്റ്റോക്കിൻ്റെ പ്രകടനത്തെയും ബാധിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് കഴിഞ്ഞ ദിവസം 2 ശതമാനത്തോളം ഇടിഞ്ഞ് 1025-നടുത്തെത്തുകയും ചെയ്തു. സ്റ്റോക്കിൽ വീക്ക്നെസ് പ്രകടമാണ്. കൂടാതെ സ്റ്റോക്ക് അതിൻ്റെ ക്രൂഷ്യൽ മൂവിംഗ് ആവറേജിൻ്റെ സപ്പോർട്ട് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. 1055, 1065 തുടങ്ങിയ റേഞ്ചുകൾ സ്റ്റോക്കിൻ്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. ROE 25 ശതമാനവും ROCE 32 ശതമാനത്തിനടുത്തുമാണ്. ക്വാർട്ടർലി റിസൾട്ടിൽ 283 കോടിയിൽ നിന്നും സെയിൽസ് 274 കോടിയിലേക്ക് ഇടിയുകയും നെറ്റ് പ്രോഫിറ്റ് 85 കോടിയിൽ നിന്നും 77 കോടിയിലേക്ക് ഇടിയുകയും ചെയ്തു. 3 വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 19 ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് 29 ശതമാനവും ROE 25 ശതമാനത്തിനടുത്തുമാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് 32-ൽ നിന്നും 22 ശതമാനത്തിലേക്ക് കുറഞ്ഞപ്പോൾ FIIസിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് 22-ൽ നിന്നും 27-ലേക്ക് ഉയരുകയും DIIസിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് 20-ൽ നിന്നും 23 ശതമാനത്തിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തു. കെഫിൻ ടെക്നോളജിയെ സംബന്ധിച്ചിടത്തോളം 1000 പ്രധാനപ്പെട്ട സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്. 1000 എന്ന സപ്പോർട്ട് നഷ്ടപ്പെട്ടാൽ 815, 800 തുടങ്ങിയ റേഞ്ചുകളായിരിക്കും അടുത്ത സപ്പോർട്ടായി പ്രവർത്തിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.